ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഒരു എലി, വെറും എലിയല്ല, ലിയാക്കത്ത് എലി അല്ലെങ്കിൽ എലിയാക്കത്ത് എലി. ഈ പറയുന്ന എലി ഒരു പാവപ്പെട്ട ഒരു സാധുവായിട്ടുള്ള ഒരു ഉസ്താദിന്റെ കയ്യിൽ നിന്ന് ഒന്നും രണ്ടും അല്ല 5 ലക്ഷം പറ്റിച്ചിട്ട് മൂപ്പരണ്ട് മുങ്ങി. എന്താ വിഷയം എന്നറിയോ? ഇതിന്റെ ഒരു ജസ്റ്റ് ഒരു പിക്ചറ് നമ്മളെ ഷഫീന ബീവി പറയും, അത് ഞാൻ ഇങ്ങനെ കേൾപ്പിച്ചുതരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വർത്താൻ പറയാനുണ്ട്, പറഞ്ഞുതരാം കേട്ടോ.
അതായത് ഒരു സംവാദത്തിന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് ഫിക്സ് ചെയ്യുന്നു. ആ എമൗണ്ട് കൊടുത്തു, അത് കയ്യിൽ കൊടുത്തിട്ടാണ് ഞങ്ങൾ സംവാദത്തിന് വിളിക്കുന്നത്. ഇത് ഈ സംവാദത്തിന് വിളിക്കുന്നത് not only Liyakath, ആ വിഭാഗത്തിലുള്ള ആർക്ക് വേണമെങ്കിലും ഈ സംവാദത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ആര് സംവാദത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്താലും ആ എമൗണ്ട് അവർ സക്സസ് ആവുകയാണെങ്കിൽ ആ എമൗണ്ട് അവർക്ക് കൊടുക്കാം എന്നായിരുന്നു ഉസ്താദിന്റെ വാക്ക്. ഉസ്താദ് കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരുന്ന പൈസയാണ് 5 ലക്ഷം രൂപ. ഒന്നും രണ്ടും അല്ല, തുക അഞ്ചാണേ. 5 ലക്ഷം രൂപ പുള്ളി കയ്യിൽ വെക്കുന്നു. ഈ പണം ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, എന്റെ കൂടെ ഈ സംവാദത്തിൽ ഏർപ്പെടും. അപ്പൊ സംവാദ വിഷയം ഇതായിരുന്നു.
ദീനിൽ എന്തെങ്കിലും ഒരു നിയമത്തിൽ ഒരു ന്യൂനത കാണിച്ചു തന്നാൽ മതി എന്നുള്ള ഒരു ഡിമാൻഡ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അതിന് ഓനോട് വേണമെങ്കിൽ ജാമിദാനെ കൂട്ടിക്കോന്ന് വരെ പറഞ്ഞാണ്. ഇനി വേണമെങ്കിൽ മൂപ്പരെ ഭാഗത്തുനിന്ന് രണ്ടാളെ കൂട്ടിക്കോട്ടെ, ഞാൻ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ആളെ ഈ ഭാഗത്തുനിന്ന് കൂട്ടാൻ മൂപ്പർക്ക് തനിയെ വരാൻ ഭയം ഉണ്ടെങ്കിൽ എന്നാലും വേണ്ടിയില്ല, ഈ പരിപാടിയിൽ നിന്ന് മൂപ്പർക്ക് ഒഴിഞ്ഞു പോകാനുള്ള യാതൊരു കാരണവുമില്ല. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട ആൾ പറഞ്ഞത് ഞാൻ ഈ സംസാരിച്ചതിനിടെ മൂപ്പരെ കുറച്ച് ചീത്ത പറഞ്ഞിട്ടുന്നുള്ള കാരണം പറഞ്ഞിട്ട് എന്താകുകയാണ്, ഇനി ആ പൈസ കൊടുക്കേണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ പിന്തിരിയാണ് ചെയ്യുന്നത്. 22-ാം തീയതി പൈസ DD ബന്ധപ്പെട്ട് കൊടുക്കുന്ന വിഷയത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സംവാദം വേറെ സമയത്ത് വെക്കാന്നുള്ളതും ജഡ്ജിസിനെ മൂപ്പര് കൊണ്ടുവരാന്നുള്ളതൊക്കെ പറഞ്ഞ് വ്യവസ്ഥപ്പെടുത്തിയതിന് ശേഷമാണ് 23-ാം തീയതി ഈ DD കൈമാറുന്നത്.
സംഭവം എന്താണെന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇസ്ലാമിൽ എന്തെങ്കിലും ഒരു ന്യൂനത, 24 മണിക്കൂർ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ എലിക്ക് ആധികാരികമായിട്ട് ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഇസ്ലാം പറഞ്ഞ നിയമങ്ങളിൽ എന്തെങ്കിലും ഒരു ന്യൂനത കാണിച്ചു തരാനുണ്ടെങ്കിൽ ആ നിലയ്ക്കുള്ളൊരു സംവാദം നടത്താനും ആ സംവാദത്തിൽ ഈ പറയപ്പെടുന്ന എലി ജയിക്കുകയാണെങ്കിൽ 5 ലക്ഷം രൂപ പാരിതോഷികം കൊടുക്കാം എന്നാണ് ഈ ഉസ്താദ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരുപാട് തവണ ഇവരെ വിളിക്കുകയും ഇവർ ഡേറ്റും വേദിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി മാറ്റി പറയുകയൊക്കെ ചെയ്തു. പിന്നീടാണ് ഈ 5 ലക്ഷത്തിന്റെ DD ഇവർ കൈമാറുന്നത്. അതുവരെ വരാം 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 എന്ന് പറഞ്ഞിരുന്ന ഈ എലി DD കൈ കിട്ടിയപ്പോൾ പിന്നെ പുലിയായി. പിന്നെ ഈ DD കൊടുക്കാൻ വേണ്ടിയിട്ട് ചെന്നത് ഇയാളെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതാണ്, ഗുണ്ടകളെ ഏർപ്പാടാക്കിയതാണ് എന്നുള്ള രീതിയിൽ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കാൻ തുടങ്ങി. 5 ലക്ഷം കൈ കിട്ടുകയും ചെയ്തു. ഇത് കൊടുക്കാൻ വന്ന ആൾക്കാരെ എന്താക്കി, പ്രതികളാക്കുകയും ചെയ്തു. മൂപ്പര് തടിയെടുത്ത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവർ അല്ലെങ്കിൽ തന്നെ പണിയെടുത്ത് തിന്നാനുള്ള പ്രയാസം കൊണ്ടും ഇസ്ലാമിനെ കുറ്റം പറഞ്ഞാൽ കുറച്ച് റീച്ച് കിട്ടും, കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടാവും, പല പല മേഖലകളിൽ നിന്നും സാമ്പത്തിക സഹായം കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ഇവർ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണേ. ഇസ്ലാം മാത്രം ഒരു പ്രശ്നമുള്ള മതമായിട്ട് ഇവർക്ക് തോന്നി. ഇസ്ലാമിനെ നിരന്തരം കുറ്റം പറയുകയും ചെയ്യുകയാണെങ്കിൽ ഇവരെന്തുകൊണ്ടാണ് വേറെ മതത്തിലേക്കൊന്നും പോകാത്തെ? അതൊരു പോയിന്റ് അല്ലേ? ഇവർക്കെന്നാ ഒന്നുകിൽ ഹിന്ദു മതം സ്വീകരിച്ചൂടെ, അല്ലെങ്കിൽ ക്രിസ്തു മതം സ്വീകരിച്ചൂടെ? അത് ചെയ്യൂല. കാരണം എന്താ അറിയോ, അവിടെ ഇരുന്നുകൊണ്ട് ഇസ്ലാമിനെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതസ്ഥരായിട്ടുള്ള ആൾക്കാർ വേറൊരു മതത്തിനെ കുറ്റം പറയുന്നതായിട്ട് അതിൻ്റെ ഒരു പിക്ചർ വരുള്ളൂ. ഇതാകുമ്പോൾ ഈ HL മുസ്ലിം എന്നുള്ളൊരു ബാനറിൽ പോയി കഴിഞ്ഞിട്ട് ഇസ്ലാമിനെ കുറ്റം പറയുകയാണെങ്കിൽ അതിന് എന്താ പറയുക, വാല്യൂ കൂടും. അപ്പോൾ കേൾക്കുന്ന ആൾക്കാരെന്താ വിചാരിക്കുക, ഇസ്ലാമിൻ്റെ ഭീകരത കൊണ്ട്, ഇസ്ലാമിൻ്റെ നെറികേട് കൊണ്ട് വൃത്തികെട്ട, അത്രയും വൃത്തികെട്ട, ഒരാൾക്കും സഹിക്കാൻ പറ്റാത്ത, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത, മാന്യന്മാരായിട്ടുള്ള ആൾക്കാർക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു എന്തോ ഒരു സംഭവമാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇസ്ലാമിനെ വിട്ടു പോകുന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവർ പറയുന്നതെല്ലാം സത്യമാണ്, ഇവർ പറയുന്നത് സത്യമായതുകൊണ്ടാണല്ലോ ഇവർ ഇസ്ലാമിനെ വിട്ടു പോകുന്നത്. സഹിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഇസ്ലാമിൻ്റെ അകത്തുള്ളത്. എന്താ പറയുക, മുസ്ലിംസ് അല്ലാത്തവരെ കണ്ടാൽ കൊന്നുകളയണമെന്നും അവരോട് പരുഷമായിട്ട് പെരുമാറണമെന്നും, എന്താ പറയുക, സ്ത്രീകൾ കൃഷിയിടമാണെന്നും അങ്ങനെ ഇവർ പറഞ്ഞു വരുത്താത്ത കഥകളൊന്നുമില്ല. അപ്പം ഇത് കേട്ട് വിശ്വസിച്ച് മറ്റുള്ള ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഇസ്ലാമിനോട് ഇച്ചിരിയെങ്കിലും വിമുഖതയുള്ള ആൾക്കാർ, ഏതെങ്കിലും രീതിയിൽ ഇസ്ലാമിനോട് എന്തെങ്കിലും വിരോധമുള്ള ആൾക്കാർ, പ്രതികാരമുള്ള ആൾക്കാർ, ശത്രുതയുള്ള ആൾക്കാർ ഒക്കെ ഇവരെ എന്ത് ചെയ്യും, ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കും. ഇവർക്ക് അതിനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും ഇതിൽ കൂടുതൽ മര്യാദ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമുണ്ടോ? ഇവരങ്ങനെ പറ്റിച്ച് തിന്ന് ശീലിച്ച ആൾക്കാരാണ്. അപ്പോൾ ഓരതന്നെയല്ലേ ചെയ്യുള്ളൂ. ഇച്ചിരിയെങ്കിലും ഉളുപ്പുള്ള ആൾക്കാരാണെങ്കിൽ ഇമ്മാതിരി പാവം പിടിച്ച മനുഷ്യന്മാരെയൊക്കെ പറ്റിക്കോ? ഇച്ചിരിയെങ്കിലും പേരിന് എവിടെയെങ്കിലും ഒരു തരി ഉളുപ്പുള്ള ആൾക്കാരാണെങ്കിൽ പറ്റിക്കോ? ഇല്ല, ആരും ചെയ്യൂല. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവർ ഒരു മതത്തിലും പോയി ചേരാത്തത് എല്ലാ മതത്തിലും അത്യാവശ്യം എത്തിക്സ് ഉണ്ട്. അന്യരുടെ മുതൽ പറ്റിച്ച് തിന്നരുത്, മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യരുത്, ഇതൊക്കെ തന്നെയല്ലേ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. ഇസ്ലാമും അതേ, ബാക്കിയുള്ള ഈ ഹിന്ദുക്കളാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും തല്ലണം കൊല്ലണം എന്നൊന്നും ഒരു മതത്തിലും പഠിപ്പിക്കുന്നില്ല. അത്യാവശ്യം മര്യാദ മാത്രമേ എല്ലാ മതത്തിലും പറയുന്നുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ മതത്തിൻ്റെ അണ്ടറിൽ ജീവിക്കാൻ തുടങ്ങി, ആ ഒരു ലേബലിൽ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കണം. അതിനൊക്കെ ഇവർക്ക് ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ പിന്നെ HL മുസ്ലിം എന്നുള്ള ലേബലുമായി ആരെ പറ്റിച്ചാലും ചോദിക്കാനും പറയാനും ആരും വരികയില്ല.
പടച്ചോനെയും പേടിക്കണ്ട, മറ്റു മതക്കാർ വിശ്വസിക്കുന്ന അവരുടെ ദൈവങ്ങളെയും പേടിക്കണ്ട, ഒരാളെയും പേടിപ്പിക്കണ്ട. സ്വസ്ഥം, സുഖം, സന്തോഷം, കൈ നനയാതെ മീൻ പിടിക്കുക, 365 ദിവസവും എച്ചിൽ, അന്യൻ്റെ എച്ചിൽ ഭക്ഷിച്ച് ജീവിക്കുക. സുഖമല്ലേ? സന്തോഷമല്ലേ? ഹാപ്പി അല്ലേ? അപ്പോൾ ഈ ഒരു വിഷയം കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ട് നടക്കണം. പക്ഷേ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതെന്താണ് മാറ്റർ എന്ന് എനിക്ക് പിടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഞാൻ ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചത്. അപ്പോഴല്ലേ പിടുത്തം കിട്ടി. ഈ സാധു മനുഷ്യനെ കണ്ട ആർക്കെങ്കിലും പറ്റിക്കാൻ തോന്നുമോ? ഉറുമ്പ് അരിമണി കൂട്ടി വെക്കണ പോലെ കൂട്ടി വെച്ച പൈസ ആയിരിക്കും ഒരു പക്ഷേ. അതാണ് ഇവൻ അടിച്ചുകൊണ്ട് പോയിരിക്കണേ. ദഹിക്കുമോ? അല്ല, അവനൊരു പക്ഷേ ദഹിക്കുമായിരിക്കും. പക്ഷെ കാരണം അവൻ ഇത്രയും കാലം കഴിച്ചതും ഇനി മുന്നോട്ട് കഴിക്കാൻ പോകുന്നതൊക്കെ ഈ രീതിയിലുള്ള ഭക്ഷണം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു പക്ഷേ ദഹിക്കുമായിരിക്കും. പക്ഷേ കാണുന്ന നമുക്ക് രണ്ട് വാക്ക് പറഞ്ഞിട്ടില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഉറക്കം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ വീഡിയോ ചെയ്തത്. അവൻ എന്തായാലും അതുകൊണ്ട് പോയി എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിനെ അവനെ കഴിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് ഇതിലെനിക്ക് പറയാനുള്ളത്. ഏത് വിധേനയും ഒരു രൂപ പോലും അവനെ കൊണ്ട് കഴിപ്പിക്കരുത്, അതാ വേണ്ടത്. അതിന് നിയമ നടപടി സ്വീകരിച്ചാലും അല്ലാണ്ടുള്ള എന്താ പറയുക കൈക്കരുത്ത് കൊണ്ടാണെങ്കിലും അവൻ ചെയ്ത ഈ ഒരു തന്തയില്ലാത്തരത്തിന് അവന് മറുപടി കൊടുക്കുക തന്നെ വേണം. ആ പൈസ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിക്കുക വേണം. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഈ പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പൈസ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് മേടിച്ചു കൊടുക്കാൻ നിങ്ങളും കൂടെ സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നുമില്ല. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കായിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ. എന്തായാലും വേറെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും എല്ലാവർക്കും.